പ്രിയങ്ക ഗാന്ധിയുടെ വയനാട് തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഹൈക്കോടതി നോട്ടീസും അയച്ചിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധി കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ തിരക്കുള്ള MP ആണ്. കാരണം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ നിയോജക മണ്ഡലം വയനാട്ടിലാണ്. പക്ഷേ വോട്ടെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം ഇതുവരെ നിലമ്പൂരിലേക്ക് അവർ വന്നിട്ടില്ല എന്ന് പലരും പറഞ്ഞു പരത്തുന്നുണ്ട്. അതൊന്നും കാര്യമാക്കണ്ട. അമേരിക്കയിലെ സുഹൃത്തുക്കളെ കാണാനെങ്ങാനും പോയിരിക്കാം. അതെന്തുമാകട്ടെ, ഇപ്പോൾ വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ പ്രിയങ്ക ഗാന്ധി MP-ക്ക് ഹൈക്കോടതിയുടെ നോട്ടീസ് പോയിരിക്കുന്നു. NDA സ്ഥാനാർത്ഥിയായിരുന്ന നവ്യ ഹരിദാസ് നൽകിയ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ച് നോട്ടീസ് അയച്ചത്. കെട്ടിവെച്ച കാശുപോലും കിട്ടാത്ത തോറ്റു തൊപ്പിയിട്ട BJPയുടെ സ്ഥാനാർത്ഥിക്ക് ഇതെന്തിന്റെ കേടാണെന്ന് അറിയില്ല. തിരക്ക് പിടിച്ച മനുഷ്യരെയെല്ലാം ഇങ്ങനെ മനഃപൂർവ്വം അപമാനിക്കാൻ നടക്കുന്നത്. ഏതായാലും നവ്യ ഹരിദാസിന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് K Babu അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ നടപടി വന്നിരിക്കുന്നത്. ഹർജിയിൽ 2 മാസത്തിനുള്ളിൽ മറുപടി നൽകാനാണ് പ്രിയങ്കയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. തിരക്കുള്ള നേതാവ് എന്ന് അറിഞ്ഞതുകൊണ്ടാണോ, അല്ല കെട്ടിയോൻ റോബർട്ട് മുതലാളിയുടെ സ്വത്തെല്ലാം കൂട്ടിച്ചേർക്കാൻ സമയം വേണ്ടി വരും എന്നറിഞ്ഞിട്ടാണോ എന്നറിയില്ല, 2 മാസമാണ് മറുപടി നൽകാൻ സമയം അനുവദിച്ചിരിക്കുന്നത്. എന്തു തന്നെയായാലും തെരഞ്ഞെടുപ്പ് ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഓഗസ്റ്റിൽ വീണ്ടും പരിഗണിക്കും എന്നുറപ്പിച്ചിരിക്കുന്നു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള MP എന്നുള്ള നിലയിൽ പ്രിയങ്ക ഗാന്ധി ഈ രാജ്യത്തുടനീളം ശ്രദ്ധിക്കപ്പെടുകയാണ്. ഒരു പണിയും എടുക്കാതെ തന്നെ ഇത്ര എളുപ്പത്തിൽ ജയിച്ചു കയറാവുന്ന മറ്റൊരു മണ്ഡലവും കോൺഗ്രസിന് ഇന്ത്യയിൽ ഇല്ല. അമേഠിയിൽ തോൽക്കുമ്പോഴും ജയിപ്പിച്ചത് ഈ വയനാട് എന്ന് നമ്മൾ ആരും മറന്നിട്ടില്ല. അങ്ങനെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ കണ്ട ജാഗ്രതാ കുറവ് അത് പത്രികാ സമർപ്പണത്തിലും ഉണ്ടായോ എന്നതാണ് സംശയം. അതാണിപ്പോൾ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യുന്ന ഹർജിയിലും ഒപ്പം ഹൈക്കോടതിയുടെ നോട്ടീസിലും വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. വലിയ ആവശ്യമാണ് BJP സ്ഥാനാർത്ഥിയായിരുന്ന നവ്യ ഹരിദാസ് ഉന്നയിച്ചിരിക്കുന്നത്. അതായത് പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാണ് അവരുടെ ആവശ്യം. അതായത് ഇതിൽ പ്രധാനമായും പറയുന്നത് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയുടെയും അവരുടെ ഭർത്താവ് റോബർട്ട് വധേരയടക്കം ബന്ധുക്കളുടെയും സ്വത്ത് വിവരം മറച്ചുവെച്ചു എന്നാണ്. ആസ്തി വിവരങ്ങൾ അടങ്ങുന്ന സത്യവാങ്മൂലം സമർപ്പിച്ചില്ല എന്നാരോപിച്ചതാണ് ഹർജി നൽകിയത്. അതുപോലെ നിക്ഷേപങ്ങളുടെ വിവരങ്ങൾ പൂർണ്ണമായും വെളിപ്പെടുത്തിയിട്ടില്ല എന്നും ഇതിൽ പറയുന്നു. ഭർത്താവ് റോബർട്ട് വധേരയാണെങ്കിൽ എല്ലാം അനധികൃത കേസിലും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരാളാണ്. ഏതായാലും ഇത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഹർജിയിൽ പ്രാഥമിക വാദത്തിനു ശേഷമാണ് നോട്ടീസ് ഉത്തരവായത് എന്നതും ശ്രദ്ധേയമാണ്. പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിൽ തടസ്സമാകുമോ ഈ കോടതി ഇടപെടലെന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്.